നമസ്കാരം, Flowers online ബൊട്ടിക്കിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പുതിയൊരു വീഡിയോ ആയിട്ടാണ് നിങ്ങളുടെ മുന്നിലേക്ക് വന്നേക്കുന്നത്. ഇന്ന് നമ്മൾ കൊണ്ടുവന്നേക്കുന്ന ക്ലിയറൻസ് സെയിലാണ്. അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസ് റേഞ്ചിലാണ് കൊണ്ടുവന്നേക്കുന്നത്. കുറച്ച് കളക്ഷൻസേ ഉള്ളൂ. സൈസസിന്റെ ഒക്കെ ഓരോ പീസസ് ആണ്. ഓൾറെഡി നമ്മൾ വീഡിയോയ്ക്കകത്ത് ആഡ് ചെയ്തതാണ്. മിസ്സാക്കാതെ തന്നെ പർച്ചേസ് ചെയ്യാൻ നോക്കുക, അത്രയ്ക്ക് അഫോർഡബിൾ ആണ് പ്രൈസ് റേഞ്ച്. വലിച്ചു നീട്ടാതെ തന്നെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഫസ്റ്റ് വൺ വരുന്നത് ഒരു ടോപ്പ് ബോട്ടം ദുപ്പട്ട സെറ്റാണ്. ഇത് നമുക്ക് വൺ പീസും കൂടിയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. XXL ആണ് സൈസ് വരുന്നത്. റിങ്കിളാണ് ഫാബ്രിക് വരുന്നത്. നമ്മളിത് 899 പ്രൈസ് റേഞ്ചിന് കൊണ്ടുവന്നായിരുന്നു. ഇന്നത്തെ ഒരു ഓഫർ പ്രൈസ് ആണ് 699 മാത്രമാണ് പ്രൈസ് വരുന്നത്. മിസ്സാക്കാതെ തന്നെ പർച്ചേസ് ചെയ്യുക. 3 പീസ് സെറ്റ് ആണ്. ടോപ്പ് ഉണ്ട്, ബോട്ടം ഉണ്ട്, ദുപ്പട്ട സെറ്റ് 699 രൂപ. അതും ഫ്രീ ഷിപ്പിങ്ങിലാണ് കിട്ടുന്നത്. വൺ പീസ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഒരു ഗ്രേ ഷെയ്ഡാണ് വരുന്നത്. യോക്കേരിയിൽ ഇതേപോലെ ഒരു ലേസ് വർക്ക് കൊടുത്തിട്ട് അതിനകത്തൊരു പാച്ച് വർക്കാണ് കൊടുത്തേക്കുന്നത്. സ്ലീവ് വരുന്ന ഫുൾ സ്ലീവിനടുത്ത് തന്നെ സ്ലീവ് വരുന്നുണ്ട്. എൻഡിൽ ഇതേപോലെ യോക്കിൽ വരുന്ന പാച്ച് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ലേസ് വർക്കും കൊടുത്തിട്ടുണ്ട്. സ്ലിറ്റഡ് ആയിട്ടാണ് പാറ്റേൺ വരുന്നത്. ലൈനിങ്ങും കൊടുത്താണ് ചെയ്തേക്കുന്നത്. ലെങ്ത് വരുന്നത് 46 ആണ്. കുർത്തിയുടെ ഫ്രണ്ട് സൈഡിൽ ഇതേപോലെ രണ്ട് ബോർഡർ കൊടുത്തിട്ടുണ്ട്, യോക്കിൽ വരുന്ന ആ സെയിം പാച്ച് ഉപയോഗിച്ച്. ബാക്ക് പോർഷൻ വരുന്നത് ഇതേപോലെ പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്. ലെങ്ത് വരുന്നത് 46 ആണ്. ബോട്ടം വരുന്നത് ആ സെയിം കളറിൽ തന്നെയാണ് ബോട്ടം വരുന്നത്. ബോട്ടത്തിന്റെ ലെങ്ത് വരുന്നത് 39 ആണ് ലെങ്ത് വരുന്നത്. ഇലാസ്റ്റിക് കൊടുത്താണ് ചെയ്തേക്കുന്നത്. അതേപോലെ ബോട്ടത്തിന്റെ എൻഡില് ആ യോക്കിൽ വരുന്ന അത് ഉപയോഗിച്ചിട്ട് ചെറുതായിട്ട് ഇങ്ങനെ ബോർഡറും പോയിട്ടുണ്ട്. ഷോള് വരുന്നത് ആ സെയിം കളർ തന്നെയാണ്. ഷോളിന്റെ വൺ സൈഡിലൂടെ യോക്കിൽ വരുന്ന അത് ഉപയോഗിച്ചൊരു ബോർഡർ പോയിട്ടുണ്ട്. ഇങ്ങനെ വരും ടോപ്പ്. ഓൾറെഡി നമ്മുടെ സ്ഥിരം വ്യൂവേഴ്സിനൊക്കെ അവർ ഓൾറെഡി വീഡിയോയ്ക്കകത്ത് കണ്ടിട്ടുള്ള പാറ്റേൺ ആയിരിക്കും. ഒട്ടും ചൂടെടുക്കാത്ത ഫാബ്രിക്കാണ് റിങ്കിള്. കണ്ടല്ലോ, top bottom dupatta set. XXL size മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതും വൺ പീസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. 899 പ്രൈസ് റേഞ്ചിൽ കൊണ്ടുവന്നതാണ്. ഇന്നത്തെ ഓഫർ റേറ്റ് 699 മാത്രമാണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങിലുമാണ് കൊണ്ടുവന്നേക്കുന്നത്. നെക്സ്റ്റ് പാറ്റേൺ കാണാം. നെക്സ്റ്റ് പാറ്റേൺ വരുന്നത് ആ സെയിം പാറ്റേൺ തന്നെ, റിങ്കിളാണ് ഫാബ്രിക് വരുന്നത്. കളർ ചേഞ്ച് മാത്രമേ വ്യത്യാസം വരുന്നുള്ളൂ. ഒരു ലൈറ്റ് പിങ്ക് ഷെയ്ഡാണ് വരുന്നത്. ഡീറ്റെയിൽസ് എല്ലാം സെയിം തന്നെ. കളർ വരുന്നത് ഈ ഒരു കളറും ആണെന്നേ ഉള്ളൂ. അതിന്റെ ബോട്ടം വരുന്നത് ഇതാണ്. ഷോള് വരുന്ന സെയിം കളർ തന്നെയാണ്. ഇതും നമുക്ക് അവൈലബിൾ സൈസ് വരുന്നത് XXL size ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഡീറ്റെയിൽസ് പറയാത്ത ആദ്യം പറഞ്ഞതിന്റെ സെയിം ഇത് തന്നെയാണ്. ഡീറ്റെയിൽഡ് വീഡിയോ എല്ലാം നമ്മുടെ ചാനലിനകത്തുണ്ട്. സൈസ് വരുന്നത് XXL size ആണ്. ഇന്നത്തെ പ്രൈസ് വരുന്നത് 699 മാത്രമാണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങിലുമാണ് കൊണ്ടുവന്നേക്കുന്നത്. ഇത് രണ്ടുമാണ് 3 പീസ് സെറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് കോട്ടൺ ആണ് ഫാബ്രിക് വരുന്നത്.
ഒരു അജ്രക്കിന്റെ കാന്ത കളക്ഷൻ ആണ് വരുന്നത്. സ്ലിറ്റഡ് പാറ്റേൺ ആണ്. ബോഡിയിൽ ലൈനിങ് കൊടുത്താണ് ചെയ്തേക്കുന്നത്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ് ആണ്. ഇതിന്റെ ലെങ്ത് വരുന്നത് 46 ആണ്. ബാക്ക് പോർഷൻ വരുന്നത് ഇതേപോലെയാണ്. ഫുള്ള് കാന്ത ലൈൻസ് വരുന്നുണ്ട്. നെക്ക് ഇതുപോലെ വി പോലെ കട്ട് കൊടുത്താണ് ചെയ്തേക്കുന്നത്. ഇതിന്റെ ഇപ്പോഴത്തെ അവൈലബിൾ സൈസ് വരുന്ന ലാർജ് സൈസും ഡബിൾ എക്സൽ സൈസുമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇന്നത്തെ പ്രൈസ് വരുന്നത് 450 മാത്രമാണ്. 450 രൂപ മാത്രമാണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗിലുമാണ് കൊണ്ടുവന്നേക്കുന്നത്. നെക്സ്റ്റ് പാറ്റേൺ വരുന്നതും കോട്ടൺ തന്നെയാണ് ഫാബ്രിക് വരുന്നത്. ഫുൾ കാന്ത ലൈൻസും വരുന്നുണ്ട്. ഇതിനകത്തൊരു മെറൂൺ ഷെയ്ഡ് വരുന്നുണ്ട്, ബ്ലൂ വരുന്നുണ്ട്, ഒരു ചിക്കു വരുന്നുണ്ട്, ഒരു ഗ്രേ വരുന്നുണ്ട്. നിങ്ങൾക്ക് വീഡിയോയിൽ ക്ലിയർ ആയിട്ട് മനസ്സിലാവും. കോട്ടൺ ആണ് ഫാബ്രിക്. ഫുള്ള് കാന്ത ലൈൻസ് വരുന്നുണ്ട്. സ്ലീവ് 3/4 സ്ലീവ് ആണ്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് വരുന്നത്. സ്ലിറ്റഡ് പാറ്റേണിലാണ്. ബോഡിയിൽ കോട്ടന്റെ ലൈനിങ് കൊടുത്താണ് ചെയ്തേക്കുന്നത്. ലെങ്ത് വരുന്നത് 46 ആണ്. ഇതിന്റെ പ്രൈസ് സൈസ് വരുന്നത് മീഡിയം, ലാർജ്, XL, XXL സൈസിൽ അവൈലബിൾ ആണ്. പ്രൈസ് വരുന്നത് 450 രൂപ മാത്രമാണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗിലുമാണ് കൊണ്ടുവന്നിരിക്കുന്നത്. നെക്സ്റ്റ് പാറ്റേൺ കാണാം. നെക്സ്റ്റ് പാറ്റേൺ വരുന്നത് റിങ്കിളാണ് ഫാബ്രിക് വരുന്നത്. ഒരു ഫ്രോക്ക് ടൈപ്പ് കുർത്തിയാണ്. നല്ലൊരു പ്രിന്റിലാണ് വന്നേക്കുന്നത്. യോക്കിൽ ഇതേപോലെ ഗ്രീൻ ഷെയ്ഡില് റൗണ്ട് പോലെ കൊടുത്ത ആ ഒരു സ്പേസിൽ ഗ്രീൻ ഷെയ്ഡാണ്. താഴേക്ക് വരുമ്പോൾ ഇതേപോലെ കണ്ടല്ലോ, ഒരു പ്രിന്റഡ് ആയിട്ടുള്ള ഫാബ്രിക് ആണ് വരുന്നത്. ബാക്കിൽ ഷേപ്പിങ്ങിനായിട്ട് ഡോറീസ് വരുന്നുണ്ട്. ലെങ്ത് വരുന്നത് 46 ആണ്. വിത്തൗട്ട് ലൈനിങ് ആണ്. ഒട്ടും ചൂടെടുക്കാത്ത ഫാബ്രിക് ആണ്. ബാക്ക് പോർഷൻ ഇങ്ങനെ വരും. ചെറിയ സ്ലീവ് ആണ്. എൻഡിൽ ഇതേപോലെ ബോർഡറും വരുന്നുണ്ട്. ഇതിന്റെ ഇപ്പോഴത്തെ സൈസ് വരുന്നത് XXL സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇന്നത്തെ പ്രൈസ് വരുന്നത് 450 രൂപ മാത്രമാണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇന്ന് കാണിക്കുന്ന ഐറ്റംസ് എല്ലാം വൺ പീസസ് വീതമാണ് അവൈലബിൾ ആയിട്ടുള്ള ഓരോ സൈസസിന്റെ. 450 രൂപ മാത്രമാണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗിലുമാണ് കൊണ്ടുവന്നേക്കുന്നത്. നെക്സ്റ്റ് പാറ്റേൺ വരുന്നത് കോട്ടന്റെ അജ്രക് പ്രിന്റ് വരുന്ന ഫുള്ള് കാന്ത ലൈൻസ് വരുന്ന പാറ്റേൺ ആണ്. ഞാനിവിടെ വെയർ ചെയ്തേക്കുന്നതാണ് പാറ്റേൺ വരുന്നത്. ലെങ്ത് വരുന്നത് 46 ആണ്. ഫുള്ള് കാന്ത ലൈൻസ് വരുന്നുണ്ട്. ഒരു ബ്ലൂ ഷെയ്ഡിനകത്താണ് വന്നേക്കുന്നത്. വീനക്ക് കൊടുത്താണ് ചെയ്തേക്കുന്നത്. സ്ലിറ്റഡ് ആണ്. ബോഡിയിൽ കോട്ടന്റെ ലൈനിങ് വരുന്നുണ്ട്. ഇതെല്ലാം നല്ല കോട്ടന്റെ ഫാബ്രിക് ആണ് വരുന്നത്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ് ആണ്. 3/4 സ്ലീവ് ആണ് വരുന്നത്. ഇപ്പോഴത്തെ സൈസ് വരുന്നത് എമ്മും എല്ലും അവൈലബിൾ ആണ്. പ്രൈസ് വരുന്നത് 450 രൂപ മാത്രമാണ്. All India free shipping. ഇന്നത്തെ ഒരു ഓഫർ പ്രൈസ് ആണ്. മിസ്സാക്കാതെ തന്നെ പർച്ചേസ് ചെയ്യുക. നെക്സ്റ്റ് വരുന്നത് ഒരു ആലിയ കട്ട് കളക്ഷൻ ആണ്. എല്ലാവർക്കും അറിയാമല്ലോ, യോക്കിൽ ഇതേപോലെ അജ്രക്കിന്റെ പ്രിന്റ് ആണ്. ഇതുപോലെ ഇങ്ങനെ ഗോൾഡൻ കളറിലെ ലേസ് വർക്ക് കൊടുത്താണ് ചെയ്തേക്കുന്നത്. സ്ലീവ് 3/4 സ്ലീവ് ആണ്. വിത്തൗട്ട് ലൈനിങ് ആണ്. എൻഡിൽ ഇതേപോലെ പാച്ച് വരുന്നുണ്ട്. ബാക്ക് പോർഷൻ വരുന്നത് എ ലൈൻ ആയിട്ടാണ്. ബോഡിയിൽ ക്രേപ്പിന്റെ ലൈനിങ് വരുന്നുണ്ട്. ലെങ്ത് വരുന്നത് 46 ആണ്. ഇതിന്റെ സൈസ് വരുന്നത് XL size ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇന്നത്തെ പ്രൈസ് വരുന്നത് 450 രൂപ മാത്രമാണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗിലുമാണ് കൊണ്ടുവന്നേക്കുന്നത്.
നെക്സ്റ്റ് പാറ്റേൺ വരുന്നതും ഒരു ആലിയ കട്ട് കളക്ഷൻ തന്നെയാണ്. ഗ്രീൻ ഷെയ്ഡാണ്. യോക്കിൽ ഇതേപോലെ അജ്രക് പ്രിന്റ് ആണ്. വി നെക്കാണ് കൊടുത്തേക്കുന്നത്. ലേസ് വർക്ക്, ഗോൾഡൻ കളറിലെ ലേസ് വർക്ക് കൊടുത്താണ് ചെയ്തേക്കുന്നത്. സ്ലീവ് വരുന്നത് വിത്തൗട്ട് ലൈനിങ് ആണ്. എൻഡിൽ ഇതേപോലെ പാച്ച് വരുന്നുണ്ട്. ബാക്ക് പോർഷൻ വരുന്നത് എ ലൈൻ ആയിട്ടാണ്. ബോഡിയിൽ ക്രേപ്പിന്റെ ലൈനിങ്ങും വരുന്നുണ്ട്. ഇതിന്റെ സൈസ് വരുന്നത് എക്സൽ സൈസ് ആണ്. ഇന്നത്തെ പ്രൈസ് വരുന്നത് 450 രൂപ മാത്രമാണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗിലുമാണ് കൊണ്ടുവന്നേക്കുന്നത്. ആ സെയിം പാറ്റേൺ തന്നെ പ്രിന്റിനകത്ത് തന്നെ വ്യത്യാസം വരുന്നുള്ളൂ. യോക്കിൽ വരുന്ന അജ്രക്കിന്റെ പ്രിന്റിനകത്താണ് വ്യത്യാസം വരുന്നത്. വി നെക്കാണ് കൊടുത്തേക്കുന്നത്. ഇങ്ങനെ ലേസ് വർക്ക്, ഗോൾഡൻ കളറിലെ ലേസ് വർക്കാണ് വരുന്നത്. സ്ലീവ് 3/4 സ്ലീവ് ആണ്. എൻഡിൽ ഇതേപോലെ പാച്ച് വരുന്നുണ്ട്. ബാക്ക് പോർഷൻ വരുന്നത് എ ലൈനായിട്ടാണ്. ബോഡിയിൽ ക്രേപ്പിന്റെ ലൈനിങ് വരുന്നുണ്ട്. ലെങ്ത് വരുന്നത് 46 ആണ്. ഇതിന്റെ സൈസ് വരുന്നത് ലാർജ് സൈസ് ആണ്. പ്രൈസ് വരുന്നത് 450 രൂപ മാത്രമാണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗിലുമാണ് കൊണ്ടുവന്നേക്കുന്നത്. നെക്സ്റ്റ് പാറ്റേൺ വരുന്നത് റിങ്കിളാണ് ഫാബ്രിക് വരുന്നത്. നല്ലൊരു പാറ്റേൺ ആണ്. യോക്കേരിയിൽ ഇതേപോലെ ഹക്കോബ പാറ്റേൺ ഒരു കോഫി കളറിലെ പ്രിന്റ് ആണ് വന്നേക്കുന്നത്. ഒരു ഫ്രോക്ക് ടൈപ്പ് കുർത്തിയാണ്. ഇത്രയും പോർഷനിൽ ചെറിയ ചെറിയ ഗ്യാദേഴ്സ് വരുന്നുണ്ട്. സ്ലീവ് 3/4 സ്ലീവ് ആണ്. എങ്കിൽ ഇതേപോലെ ഇലാസ്റ്റിക് കൊടുത്താണ് ചെയ്തേക്കുന്നത്. നല്ലൊരു യെല്ലോ ഷെയ്ഡാണ് വരുന്നത്. ബാക്ക് പോർഷൻ വരുന്നത് ഇതേപോലെ എ ലൈനായിട്ടാണ് വരുന്നത്. ബാക്കിൽ ഷേപ്പിങ്ങിനായിട്ട് ഡോറീസ് വരുന്നുണ്ട്. ലെങ്ത് വരുന്നത് 46 ആണ്. അവൈലബിൾ സൈസ് വരുന്നത് XXL size ആണ്. ഇന്നത്തെ ഓഫർ പ്രൈസ് ആണ് 450 രൂപ മാത്രമാണ്. അതും ഒരു സൈസ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് 450 രൂപ. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങിലുമാണ്. നെക്സ്റ്റ് പാറ്റേൺ വരുന്നത് അജ്രക്കിന്റെ ഒരു കോട്ടന്റെ കളക്ഷൻ ആണ്. യോക്കേരിയിൽ ബ്ലൂ ഷെയ്ഡിനകത്ത് അജ്രക് പ്രിന്റ് ആണ് വരുന്നത്. മിറേഴ്സും കട്ട് ബീഡ്സ് വർക്കും കൊണ്ട് ത്രെഡ് ചെയ്താണ് വന്നേക്കുന്നത്. താഴേക്ക് വരുമ്പോൾ കോഫി ബ്രൗൺ കളറാണ് വരുന്നത്. അതിലൊരു ചിക്കു ഷെയ്ഡിലെ ഒരു, നിങ്ങൾക്ക് വീഡിയോയിൽ മനസ്സിലാവും, ആ ഒരു പ്രിന്റ് ആണ് പോയേക്കുന്നത്. സ്ലിറ്റഡ് ആണ്. ബോഡിയിലെ ലൈനിങ് വരുന്നുണ്ട്. ലെങ്ത് വരുന്നത് 46 ആണ്. ഇതിന്റെ സൈസ് വരുന്നത് എക്സൽ സൈസ് ആണ്. ഇന്നത്തെ ഓഫർ പ്രൈസ് വരുന്നത് 450 രൂപ മാത്രമാണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗിലുമാണ് കൊണ്ടുവന്നേക്കുന്നത്. നെക്സ്റ്റ് പാറ്റേൺ വരുന്നത് അതിന്റെ തന്നെ ഒരു കളർ ചേഞ്ച് ആണ്. യോക്കേരിയിൽ ബ്ലാക്ക് ഷെയ്ഡിനകത്ത് അജ്രക് പ്രിന്റ് ആണ് വരുന്നത്. മിറേഴ്സും കട്ട് ബീഡ്സ് വർക്കും കൊണ്ട് ത്രെഡ് ചെയ്താണ് വന്നേക്കുന്നത്. ഇങ്ങോട്ട് വരുമ്പോൾ ബ്ലൂ ഷെയ്ഡാണ്. അതിൽ ഇതേപോലൊരു പ്രിന്റ് ആണ് കുർത്തി ഓവറോൾ പോയേക്കുന്നത്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ് ആണ്. 3/4 സ്ലീവ് ആണ്. സ്ലിറ്റഡ് ആണ് പാറ്റേൺ വരുന്നത്. ബോഡിയിൽ കോട്ടന്റെ ലൈനിങ് വരുന്നുണ്ട്. നല്ല കോട്ടൺ ചുരിദാറാണ് വരുന്നേക്കുന്നത്. ബാക്ക് പോർഷൻ വരുന്നത് ഇതേപോലെയാണ്. ലെങ്ത് വരുന്നത് 46 ആണ്. സൈസ് വരുന്നത് എക്സൽ സൈസ് ആണ്. ഇന്നത്തെ ഓഫർ പ്രൈസ് വരുന്നത് 450 രൂപ മാത്രമാണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗിലുമാണ് കൊണ്ടുവന്നേക്കുന്നത്. നെക്സ്റ്റ് പാറ്റേൺ വരുന്നത് ജോർജറ്റാണ് ഫാബ്രിക് വരുന്നത്. ഒരു ഫ്രോക്ക് ടൈപ്പ് കുർത്തിയാണ്. ഒരു അറ്റാച്ച്ഡ് ജാക്കറ്റ് കൊടുത്താണ് ചെയ്തേക്കുന്നത്. ഈ ജാക്കറ്റ് വരുന്നിടത്ത് ഇതേപോലെ ഒരു ഫ്ലോറൽ പ്രിന്റ് ആണ് വരുന്നത്. സ്ലീവ് 3/4 സ്ലീവ് ആണ്. എൻഡിൽ ഇതേപോലെ പാച്ച് വരുന്നുണ്ട്. ബാക്കിൽ ഷേപ്പിങ്ങിനായിട്ട് ഡോറീസ് വരുന്നുണ്ട്. എൻഡിൽ ഇതേപോലെ ആ യോക്കിൽ വരുന്ന ഇത് ഉപയോഗിച്ച് ഫ്രില്ല് കൊടുത്തിട്ടുണ്ട്. ബോഡിയിൽ ക്രേപ്പിന്റെ ലൈനിങ്ങും വരുന്നുണ്ട്. ഇതിന്റെ സൈസ് വരുന്നത് ലാർജ് സൈസാണ്. ഇന്നത്തെ ഓഫർ പ്രൈസ് വരുന്നത് 299 മാത്രമാണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങിലുമാണ് കൊണ്ടുവന്നേക്കുന്നത്. നെക്സ്റ്റ് പാറ്റേൺ വരുന്നത് ഇതിന്റെ തന്നെ ഒരു കളർ ചേഞ്ച് ആണ്. ആ സെയിം പാറ്റേൺ തന്നെ ഫ്രോക്ക് ടൈപ്പ് കുർത്തിയാണ്. ഒരു അറ്റാച്ച്ഡ് ജാക്കറ്റ് കൊടുത്താണ് വന്നേക്കുന്നത്. ലെങ്ത് 46 ആണ്. ബോഡിയിൽ ക്രേപ്പിന്റെ ലൈനിങ് വരുന്നുണ്ട്. സ്ലീവ് 3/4 സ്ലീവ് ആണ്. വിത്തൗട്ട് ലൈനിങ് ആണ്. എൻഡിൽ ഇതേപോലെ പാച്ച് വരുന്നുണ്ട്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ്. ഇതിന്റെയും സൈസ് വരുന്നത് XL സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് 299 മാത്രമാണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങിലുമാണ് കൊണ്ടുവന്നേക്കുന്നത്. അപ്പൊ ഇത്രയും പാറ്റേൺസ് ആണ് ഇന്നത്തെ ഒരു സ്പെഷ്യൽ ഓഫർ പ്രൈസിലാണ് കൊണ്ടുവന്നേക്കുന്നത്. എല്ലാത്തിന്റെ ഓരോ പീസസ് മാത്രമാണ്. പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യുക. അഫോർഡബിൾ പ്രൈസ് റേഞ്ച് ആണ്. വീഡിയോ മൊത്തം കാണുക. മൊത്തം കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പാറ്റേൺസ് സ്ക്രീൻഷോട്ട് എടുത്ത് സൈസ് ഉൾപ്പെടെ തന്നെ Whatsapp നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. നമ്മുടെ ചാനലിലെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം നമ്മുടെ ഗിവ് അവേയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. വീഡിയോ മൊത്തം കണ്ടതിന് ശേഷം വീഡിയോയ്ക്ക് താഴെ നിങ്ങൾക്ക് കമന്റ് ഇടാം. നിങ്ങൾക്ക് എന്ത് അഭിപ്രായം ഉണ്ടെങ്കിലും അത് കമന്റ് ബോക്സിലൂടെ രേഖപ്പെടുത്താം. അതുപോലെ തന്നെ കമന്റ് ഇടുന്നതിൽ നിന്ന് നമ്മൾ ഗിവ് അവേയിൽ ഒരാളെ സെലക്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ നമ്മൾ എല്ലാ ദിവസവും ഇടുന്ന വീഡിയോയുടെ ലിങ്ക് നിങ്ങളുടെ Whatsapp സ്റ്റാറ്റസോ ഇൻസ്റ്റയിലോ ഫേസ്ബുക്കിലോ സ്റ്റോറിയായിട്ട് ഇടുക. 24 മണിക്കൂറിന് ശേഷം നിങ്ങളുടെ നെയിമും കൂടി ആഡ് ചെയ്ത് നമ്മുടെ Whatsapp നമ്പറിലേക്ക് അയച്ചു തരിക. അതുപോലെ തന്നെ ഒരു മാസത്തിൽ ഏറ്റവും കൂടുതൽ പർച്ചേസ് ചെയ്യുന്ന ആൾക്ക്, അതുപോലെ നമ്മൾ എല്ലാ ദിവസവും സബ്സ്ക്രൈബേഴ്സിൽ ഒരാളെ സെലക്ട് ചെയ്ത് നമ്മളൊരു കുർത്തി സമ്മാനം നൽകുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ചാനലിലെ വീഡിയോ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ വീഡിയോ കാണുക. മാക്സിമം വീഡിയോയുടെ ലിങ്ക് ഷെയർ ചെയ്യുക. നമ്മൾ എല്ലാ ആഴ്ചയിലും ക്ലിയറൻസ് സെയിലും ഡിസ്കൗണ്ട് സെയിലും ഓഫർ സെയിലും എല്ലാം കൊണ്ടുവരുന്നുണ്ട്. അത്രയ്ക്ക് അഫോർഡബിൾ ആയിട്ടാണ് കൊണ്ടുവരുന്നത്. അപ്പം ബാക്കിയുള്ളവരിലേക്ക് നിങ്ങൾ നമ്മുടെ ചാനലിലെ ലിങ്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പൊ ഇന്നത്തെ വിന്നർ ആരാന്ന് നമുക്ക് നോക്കാം. ഇന്നത്തെ വിന്നർ ആരാന്നുള്ളത് നമുക്ക് സെലക്ട് ചെയ്യാം. നല്ലപോലെ കുലുക്കുന്നുണ്ട്. ഒരു നെയിം എടുക്കാൻ പോവാണ്. എടുത്തിട്ടുണ്ട്. അനിത. അനിത എന്നാണ് നെയിം വന്നേക്കുന്നത്. അപ്പൊ ഈ നെയിം അങ്ങ് മാറ്റിയേക്കുവാണ്. അപ്പം ഇയാൾ എനിക്ക് Whatsapp ഇൽ മെസ്സേജ് അയച്ചാൽ മതി. കറക്റ്റ് അഡ്രസ്സും പിൻ നമ്പറും അയച്ചു തരിക. സൈസസ് ഏതാണെന്നും കൂടി ഒന്ന് മെൻഷൻ ചെയ്യുക. അപ്പൊ ഇത്രയേ ഉള്ളൂ. അപ്പം വീഡിയോ നിങ്ങൾ സ്കിപ്പ് ആക്കാതെ മൊത്തമായിട്ട് തന്നെ കാണുക.
വീഡിയോയിൽ നിന്ന് ഇഷ്ടപ്പെട്ട പാറ്റേൺസ് സ്ക്രീൻഷോട്ട് എടുത്ത് സൈസും കൂടി മെൻഷൻ ചെയ്ത് നമ്മുടെ Whatsapp നമ്പറിലേക്ക് അയച്ചു തരിക. എല്ലാ ദിവസവും പറയുന്നുണ്ട് ആവശ്യക്കാർ മാത്രം മെസ്സേജ് അയച്ചാൽ മതിയെന്ന്. പക്ഷെ അത് കേൾക്കാതെ വെറുതെ ആൾക്കാർ എനിക്ക് എന്നും കണ്ടിന്യൂസ് ആയിട്ട് മെസ്സേജ് അയക്കുന്ന, അതിൽ ഇന്നൊരാളെ ഞാൻ ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്. തുറന്നു പറയുവാണ്, സ്ഥിരം ഇത് തുടങ്ങിയപ്പോൾ തൊട്ടേ ഉണ്ടോ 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 എന്ന് ചോദിച്ച് ഒരാളെ മെസ്സേജ് അയക്കും. പക്ഷെ ഇതുവരെയായിട്ട് വാങ്ങിച്ചിട്ടില്ല. എന്ത് കാര്യത്തിനാണെന്ന് എനിക്കറിയത്തില്ല. ലാസ്റ്റ് നമ്മളും പറഞ്ഞു പറഞ്ഞു മടുത്തതുകൊണ്ട് ഇന്ന് ഞാൻ ആ നമ്പർ അങ്ങ് ബ്ലോക്ക് ചെയ്തു. അപ്പം ആവശ്യക്കാർ മാത്രം മെസ്സേജ് അയക്കുക, നിങ്ങളുടെ ചാൻസ് നിങ്ങളായിട്ട് നഷ്ടപ്പെടുത്താതിരിക്കുക, അത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത ദിവസം നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Okay, thank you.